സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ തന്നെ നമ്മൾ നോക്കൂ. വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകും അവസാനമായി ധാരാളം പണ്ഡിതന്മാരെ തന്റെ സദസ്സിലേക്ക് വിളിച്ചു വരുത്തി വിശുദ്ധമായ മങ്കൂസ് മൗലിദ് സുദീർഘമായി പാരായണം ചെയ്ത് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ അവരോടൊക്കെ യാത്ര പറഞ്ഞു പോയി. പരിശുദ്ധമായ മക്കയിൽ ചെന്ന് ഹജ്ജ് കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ദുൽഹിജ്ജ 13-ന്റെ വിശുദ്ധമായ രാവിൽ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെന്ന വലിയ മനുഷ്യൻ പനിച്ചിങ്ങനെ വിറക്കുകയാണ്. മഹാനായ ബാഫഖി തങ്ങൾ പനിച്ച് വിറച്ച് വിശുദ്ധമായ മക്കയുടെ തൊട്ടടുത്തുള്ള ഹറമിന്റെ തൊട്ടടുത്തുള്ള റൂമിൽ വെച്ച് മഹാനായ ബാഫഖി തങ്ങൾ വിട പറഞ്ഞു എന്ന് മാത്രമല്ല, മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോടുകൂടെ അവിടെ തൊട്ടടുത്തായി സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെന്ന മഹാമനുഷ്യന് അന്തിയുറങ്ങാനുള്ള സൗകര്യം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കുകയാണ്. എന്താ കാരണം? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാളത്തെ ജീവിതത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് അഭിലഷിച്ചുകൊണ്ട് മഹാനവറുകൾ ജീവിച്ചു. ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളെ പറ്റി പറയുന്ന ചരിത്രത്തിൽ കാണാം, ആലിക്കുഞ്ഞി എന്ന് പറയുന്ന ഒരു സഹയാത്രികൻ ബാഫഖി തങ്ങളെ പറ്റി പറയുന്നു, രണ്ടുപേരും തിരുവനന്തപുരത്തിന് ആവശ്യത്തിന് ചെന്നു. അവിടെ ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ രണ്ടുപേരും ഉറങ്ങി. രാത്രി എഴുന്നേറ്റ് നോക്കുമ്പോൾ ബാഫഖി തങ്ങൾ നിസ്കരിക്കുകയാണ്. ആലിക്കുഞ്ഞി പോയി വുളൂ എടുത്തു വന്നു. വുളൂ എടുത്തു വന്നപ്പോൾ ബാഫഖി തങ്ങൾ ആലിക്കുഞ്ഞിനോട് ചോദിച്ചു, അല്ല ആലിക്കുഞ്ഞി, നീ വിചാരിച്ചു സുബ്ഹി ബാങ്ക് കൊടുത്തു എന്ന്? ബാങ്ക് കൊടുത്തിട്ടില്ല. ആ സമയത്ത് ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ സമയം 3 മണി ആയിട്ടുള്ളൂ. അദ്ദേഹം വീണ്ടും ഉറങ്ങുന്നു. ദീർഘനേരം ഉറങ്ങിയതിന് ശേഷം ഉണർന്നു നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, മഹാനായ ബാഫഖി തങ്ങൾ വീണ്ടും നിസ്കാരത്തിലാണ്. അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. ബാഫഖി തങ്ങൾ നിസ്കരിക്കുകയാണ്. ആ സഹോദരൻ പറഞ്ഞു, ഞാൻ പോയി വുളൂ എടുത്തു വന്നു, അപ്പോൾ സുബ്ഹി ബാങ്കിന്റെ സമയമായി എന്ന് പറഞ്ഞാൽ ഏകദേശം രാത്രി 3 മണി മുതൽ സുബ്ഹി വരെ നീണ്ടു കിടക്കുന്ന സമയം മുഴുവനായി അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിലായി കിടന്ന് പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെന്ന മഹാമനുഷ്യൻ ജീവിച്ചു. എല്ലാ വേദികളിലും, പരിശുദ്ധമായ ദീനിന്റെ വേദികൾ, രാഷ്ട്രീയ വേദികൾ വരെ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ പ്രഭാഷണങ്ങൾ നിസ്കാരത്തിന്റെ മഹത്വത്തെ സംബന്ധിച്ച് മഹാനായ ബാഫഖി തങ്ങൾ പ്രസംഗിച്ചിരുന്നു എന്ന് അവിടുത്തെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് മഹാന്മാരായ ആളുകൾ.